അസ്സലാമു അലൈക്കും. എല്ലാ മതത്തിലും ഉപവാസമുണ്ട്. ഖുർആൻ നോമ്പിനെ പരിചയപ്പെടുത്തിയത് തന്നെ നിങ്ങൾക്ക് മുൻപുള്ള സമൂഹങ്ങൾക്ക് നിർബന്ധമാക്കിയതുപോലെ നിങ്ങൾക്കും നോമ്പ് നിർബന്ധമാക്കുന്നു എന്നത് അങ്ങനെയാണല്ലോ. അപ്പോൾ ഇന്നും എന്നും എല്ലാ സമൂഹങ്ങളിലും പലതരത്തിലുള്ള ഉപവാസങ്ങൾ ഇപ്പോഴും നടക്കുന്നുണ്ട്. ഇപ്പോൾ ക്രിസ്തു മതവിശ്വാസികൾക്ക് 40 ദിവസത്തിൻ്റെ ഉപവാസമുണ്ട്. ഹിന്ദു മതവിശ്വാസികൾക്ക് ഏകാദശി വ്രതമുണ്ട്, തിങ്കളാഴ്ച നോയമ്പുണ്ട്. ഇങ്ങനെ പലതരത്തിലുള്ള ഉപവാസങ്ങൾ നമ്മുടെ സഹോദര മതങ്ങളിൽ സഹോദര വിഭാഗങ്ങളിലൊക്കെ കാണുന്നുണ്ട്. രാഷ്ട്രീയമായും ഉപവാസത്തെ ഉപയോഗിക്കുന്നവരുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ നിരാഹാര സമരം എന്ന് പല സമരമുറകളെയും പറയുന്നത്. അപ്പോൾ ഉപവാസം എന്നത് ഒരു സമരമുറ കൂടിയാണ്. ഇന്ത്യൻ ചരിത്രത്തിൽ ഉപവാസത്തെ ഏറ്റവും വലിയ ഒരു സമരമാക്കി മാറ്റിയെടുത്തത് ഗാന്ധിജിയാണ്. ഗാന്ധിജി തൻ്റെ രണ്ട് നിലക്കുള്ള ഉപവാസങ്ങളെയും സ്വീകരിച്ചിട്ടുണ്ട്. ഒന്ന്, പട്ടിണി കിടന്നുകൊണ്ട് അദ്ദേഹം ബ്രിട്ടീഷ് സർക്കാരിനെതിരെ സമരം ചെയ്തിട്ടുണ്ട്. മൗനവ്രതത്തിലും ആയിട്ടുണ്ട്. ദിവസങ്ങളോളം മിണ്ടാതിരുന്ന് അദ്ദേഹം ഉപവാസം അനുഷ്ഠിച്ചിട്ടുണ്ട്. പക്ഷേ അദ്ദേഹം 1947 48 കാലങ്ങളിൽ ഉപവാസം നടത്തുന്ന സമയത്ത് ഉത്തരേന്ത്യൻ തെരുവുകളിൽ ഹിന്ദു മുസ്ലിം കലാപങ്ങളും കൂട്ടക്കൊലകളും നടക്കുകയാണ്. തൻ്റെ ഉപവാസങ്ങളെല്ലാം പരാജയപ്പെട്ട ഒരു രാഷ്ട്രീയ നേതാവ് എന്ന് വേണമെങ്കിൽ നമുക്ക് ഗാന്ധിജിയെ വിശേഷിപ്പിക്കാം. എന്നാൽ ഉപവാസം എന്നത് സ്വന്തത്തോട് തന്നെയുള്ള ഒരു സമരമാണ് ആയിട്ടാണ് മുസ്ലിങ്ങൾ കരുതുന്നത്. അങ്ങനെയാണ് അള്ളാഹുവും റസൂലും നമുക്ക് നിർദ്ദേശിച്ചു തരുന്നത്, സ്വന്തം ശരീരത്തോട് നൽകുന്നൊരു സമരം. അതുകൊണ്ട് തന്നെ അതൊരിക്കലും പരാജയപ്പെടുകയില്ല. അത് എപ്പോഴും മാനസികവും വൈജ്ഞാനികവുമായ ഊർജമാണ് മനുഷ്യർക്ക് നൽകുന്നത്. ഈ ഏകാദശി വ്രതം എന്നത് ഭർത്താവിൻ്റെ ദീർഘായുസിന് വേണ്ടിയുള്ള നോമ്പാണ്. തിങ്കളാഴ്ച നോയമ്പ് സ്വന്തം ദീർഘായുസിന് വേണ്ടിയുള്ള നോയമ്പാണ്. ഇത് എന്നാൽ മുസ്ലിങ്ങൾ അനുഷ്ഠിക്കുന്ന റമദാനിലെ വ്രതം ദീർഘായുസിന് വേണ്ടിയുള്ളതല്ല. സ്വന്തം ശരീരത്തിൻ്റെ ഇച്ഛകളെയും വിശപ്പിനെയും ആഗ്രഹങ്ങളെയും തടഞ്ഞു നിർത്തിക്കൊണ്ട് ജീവിതത്തോട് തന്നെ ശരീരത്തോട് തന്നെ ആത്മാ നിയന്ത്രണം പാലിക്കാനുള്ള ഒരു സമരമുറയാണ് നോമ്പിലൂടെ ഒരു വിശ്വാസി സാധ്യമാക്കുന്നത്.